സ്നേഹം നിറഞ്ഞ എറണാകുളം അങ്കമാലി അതിരൂപത സഭാവിശ്വാസികളെ, ഇന്ന് പെസഹ തിരുനാൾ. ക്രിസ്തുനാഥൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിൻ്റെ മാതൃക കാണിച്ച ആ ദിവസം എല്ലാവരും ഇന്നത്തെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു ആരാധനയിലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ എല്ലാവരും ഒന്നിച്ച് ഒരുമിച്ച് സഭയ്ക്ക് വേണ്ടി, സിനഡിന് വേണ്ടി marpappa അംഗീകരിച്ച ഏകീകൃത ബലി ലഭിക്കുന്നതിന് വേണ്ടി ഒരു പരിത്യാഗ പ്രവൃത്തി എന്ന നിലയ്ക്ക് നാളെ ദുഃഖവെള്ളിയാഴ്ച രാവിലത്തെ തിരുക്രമങ്ങൾ പങ്കെടുത്തതിന് ശേഷം നമ്മളെല്ലാവരും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 6 മണി വരെയുള്ള നമ്മുടെ പ്രതിഷേധ സംഗമം അല്ലെങ്കിൽ പ്രതിഷേധ പ്രത്യക്ഷ സമരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കുരിശിൻ്റെ വഴി പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഉള്ള പ്രാർത്ഥനാ യജ്ഞത്തിൽ വരുവാനായിട്ട് പ്രത്യേകം ക്ഷണിക്കുകയാണ്. മൗണ്ട് സെൻറ്റ് തോമസിൻ്റെ താഴത്തുള്ള നമ്മുടെ അങ്ങാടി സൂപ്പർ മാർക്കറ്റിൻ്റെ ആ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ കുരിശിൻ്റെ വഴിയായിട്ട് പുറപ്പെടുന്നത്. എല്ലാവരും 2:30 2:45 കൂടിയിട്ട് ആ ജംഗ്ഷനിൽ വന്ന് കൃത്യം 3 മണിക്ക് നമ്മുടെ കുരിശിൻ്റെ വഴി ആരംഭിച്ച് നമ്മുടെ മൗണ്ട് സെൻറ്റ് തോമസിൻ്റെ പുറത്തുള്ള ഗേറ്റിൽ 14-ാം സ്ഥലം ആക്കുന്നത് വരെ നമ്മളെല്ലാവരും വരിയായിട്ട് ആ കുരിശിൻ്റെ വഴിയുടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും അത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മുന്നിൽ നടത്തുന്ന പ്രതിഷേധ പ്രാർത്ഥനാ യത്നത്തിൽ പങ്കെടുക്കുകയും 6 മണിയോടുകൂടി നമുക്ക് അത് അവസാനിപ്പിച്ച് നമുക്ക് പിരിയാം. നാളെ ദുഃഖവെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ്. എല്ലാവരും 2:30 2:45 ആകുമ്പോഴേക്കും അവിടെ എത്തണമെന്ന് എല്ലാ സംഘടനാ വിശ്വാസികളോട് പറയുകയാണ്. ആരെയും പ്രത്യേകം ക്ഷണിക്കുന്നില്ല, എല്ലാവരും തന്നെ ക്ഷണിതാക്കളാണ്. എല്ലാ ഗ്രൂപ്പിലും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതൊരു അറിയിപ്പായിട്ട് കാണുകയും അതിൽ പങ്കെടുക്കാനായിട്ട് സ്നേഹപൂർവ്വം നിങ്ങളെ ക്ഷണിക്കുന്നു. നാളെ നമുക്ക് ഉപവാസ ദിനം കൂടിയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ. Thank you.